നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റം കണ്ടെത്താൻ കഴിഞ്ഞ മാസം എണ്ണൂറിലധികം റെയ്ഡുകൾ നടത്തിയെന്ന് കണക്കുകൾ. ഇതിന് പിന്നാലെ അറുന്നൂറിലധികം എമിഗ്രേഷൻ അറസ്റ്റുകൾ നടന്നതായി ആഭ്യന്തര ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ജനുവരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് എഴുപത്തിമൂന്ന് ശതമാനം വർധനവാണ്. അഞ്ഞൂറ്റി അമ്പത്തിയാറ് സന്ദർശനങ്ങളിലായി മുന്നൂറ്റി അൻപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തതായും സർക്കാർ വ്യക്തമാക്കുന്നു. രാജ്യത്തെ തൊഴിൽ വിപണി ഇടിയുന്നതായി കണക്കുകൾ. തൊഴിൽ മേഖലകളിൽ ജീവനക്കാരുടെ ആവശ്യവും തൊഴിലവസരങ്ങളും രണ്ടായിരത്തി ഇരുപത് പകുതിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിലയിലാണ് ഇപ്പോഴുള്ളത്. ഈ വർഷത്തിന്റെ തുടക്കം മുതൽ കൂടുതൽ മാന്ദ്യത്തിന്റെ ലക്ഷണങ്ങളാണ് വ്യക്തമാകുന്നത്. സർക്കാരിന്റെ ശമ്പള നികുതി വർധനവും സാമ്പത്തിക അനിശ്ചിതത്വവും നിയമനത്തെ ഭാരപ്പെടുത്തുന്നുവെന്ന് സർവേ സൂചിപ്പിക്കുന്നു. പ്രതിമാസ റിക്രൂട്ട്മെന്റ് ആൻഡ് എംപ്ലോയ്മെന്റ് കോൺഫെഡറേഷനും കെ പി എം ജിയുമാണ് സർവേ നടത്തിയത്. ലേബർ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം പുതിയ വീടുകളുടെ നിർമ്മാണം നടപ്പിലാക്കുമെന്ന് ഉപപ്രധാനമന്ത്രി ഏഞ്ചല റെയ്നർ അറിയിച്ചു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഇംഗ്ലണ്ടിലെ വീട് നിർമ്മാ നിർമ്മാണ ലക്ഷ്യം കൈവരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ലേബർ പാർട്ടി അധികാരത്തിലിരുന്ന ആദ്യ ആറു മാസങ്ങളിൽ ഇംഗ്ലണ്ടിൽ പുതിയ വീടുകളുടെ എണ്ണം തുടർച്ചയായി കുറഞ്ഞതായി വിശകലനം പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ സ്ഥിരീകരണം. മോശം ഉപഭോക്തൃ സേവനവും സങ്കീർണമായ സംവിധാനങ്ങളും രാജ്യത്തെ നികുതി വിഭാഗത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുകയാണെന്ന് റിപ്പോർട്ട്. വ്യക്തിഗത നികുതിദായകർക്കും മിക്ക മിക്ക ബിസിനസ്സുകാർക്കും എച്ച് എം റവന്യൂ ആൻഡ് കസ്റ്റംസിൽ ഉണ്ടായിരുന്ന വിശ്വാസത്തിന്റെ അളവ് രണ്ടായിരത്തി ഇരുപത് മുതൽ കുറഞ്ഞതായി കണ്ടെത്തി. നാഷണൽ ഓഡിറ്റ് ഓഫീസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അതോറിറ്റി അതിന്റെ മോഡലിംഗ് ടൂൾ പൂർണ്ണമായി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നത് ഉൾപ്പെടെയുള്ള നിരവധി കാരണങ്ങളാണ് ഇതിന് കാരണം. അധിക്ഷേപകരമായ സന്ദേശങ്ങൾ അയച്ചെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ആരോഗ്യമന്ത്രി ആൻഡ്രൂ ഗിയുവിനെ പുറത്താക്കി ദിവസങ്ങൾക്ക് ശേഷം വാട്സ്ആപ്പ് ചാറ്റിൽ നടത്തിയ അഭിപ്രായങ്ങൾക്ക് രണ്ടാമത്തെ ലേബർ എം പി ക്ഷമാപണം നടത്തി. Burnley M P Oliver Ryan ആണ് ക്ഷമാപണം നടത്തിയത്. താൻ ചില അഭിപ്രായങ്ങൾ നടത്തി, അതിൽ ഖേദിക്കുന്നുവെന്നും ഇനി ആവർത്തിക്കില്ലെന്നും പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമ ചോദിക്കുന്നുവെന്നും റയാൻ പറഞ്ഞു. ഗ്വിന്നിന്റെ സന്ദേശങ്ങൾ വെളിപ്പെടുത്തിയതിനു ശേഷം ആരംഭിച്ച ലേബറിന്റെ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്കോട്ട്ലൻഡിലെ ഏറ്റവും വലിയ കുട്ടികളുടെ മാനസികാരോഗ്യ ആശുപത്രിയിലെ നഴ്സിംഗ് സ്റ്റാഫുകൾക്കിടയിൽ നിന്ന് ക്രൂരമായ പെരുമാറ്റമുണ്ടായി എന്ന് വെളിപ്പെടുത്തൽ നടത്തി മുൻ രോഗികളായ കുട്ടികൾ. ബി ബി സി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് കുട്ടികളുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഗ്ലാസ്ഗോയിലെ സ്പെഷ്യലിസ്റ്റ് എൻ എച്ച് എസ് യൂണിറ്റായ സ്കൈ ഹൌസിലെ നഴ്സിംഗ് സ്റ്റാഫുകൾക്കിടയിൽ നിന്നാണ് കുട്ടികൾക്ക് മോശമായ പെരുമാറ്റം ഉണ്ടായതെന്നാണ് ആരോപണം. കുട്ടികളുടെ ആത്മഹത്യാ ശ്രമങ്ങളെ പോലും അവർ പരിഹസിച്ചിരുന്നതായും പറയുന്നു. ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണങ്ങൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. നിർത്തിയിട്ട ഹൈവേ വാഹനത്തിൽ കാറിടിച്ച് ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലെ ജംഗ്ഷൻ എയ്റ്റിനും ഗ്രേറ്റ് ചെസ്റ്റർഫോർഡിലേക്കുള്ള ജംഗ്ഷൻ നയനും ഇടയിലുള്ള എം എലവനിൽ ഇന്നലെ രാത്രിയിലാണ് അപകടമുണ്ടായത്. Essex County Fire and Rescue Service, police, പാരാമെഡിക്കലുകൾ, highway ഓഫീസർമാർ എന്നിവരുടെ സഹായത്തോടെ കാർ പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. ഗുരുതര പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. ബരാബത്തി സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ നാല് വിക്കറ്റിനാണ് ഇന്ത്യ വിജയിച്ചത്. ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇംഗ്ലണ്ട് നാൽപ്പത്തിയൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റിനാല് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. തൊണ്ണൂറ് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് ഫോറും ഏഴ് സിക്സും സഹിതം നൂറ്റി പത്തൊമ്പത് റൺസ് എടുത്ത രോഹിത് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ രാജിക്ക് പിന്നാലെ മണിപ്പൂർ നിയമസഭാ സമ്മേളനം മാറ്റിവെച്ചു. മുഖ്യമന്ത്രിക്കെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ കോൺഗ്രസ് നീക്കങ്ങൾ തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ബിരേൻ സിംഗിന്റെ രാജി. ഡൽഹിയിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു ബിരേൻ സിംഗ് രാജിക്കത്ത് നൽകിയത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കയർ ബോർഡിന്റെ കൊച്ചി ഓഫീസിനെതിരെ ഗുരുതര തൊഴിൽ പീഡന പരാതി. തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് വനിതാ ഓഫീസർ ഗുരുതരാവസ്ഥയിലായത് തൊഴിൽ പീഡനം മൂലമെന്ന് കുടുംബം. സെക്ഷൻ ഓഫീസർ ജോളി മധുവാണ് മാനസിക പീഡനത്തെ തുടർന്ന് സെറിബ്രൽ ഹെമിറേജ് ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുന്നത്. പാതിവില തട്ടിപ്പ് കേസിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന മൊഴി നൽകി പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി അനന്തു കൃഷ്ണൻ. എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എ ഏഴ് ലക്ഷം രൂപ, ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജിന് പത്ത് ലക്ഷം രൂപ എന്നിങ്ങനെ കൈമാറിയെന്നാണ് അനന്തകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മൂവാറ്റുപുഴയിലെ യുവ കോൺഗ്രസ് നേതാവിന് അഞ്ച് ലക്ഷം രൂപ കൈവായ്പയായി നൽകിയെന്നും മൊഴിയുണ്ട്. ഇന്നലെ നടന്ന തെളിവെടുപ്പിന് ശേഷമായിരുന്നു അനന്തകൃഷ്ണൻ പോലീസിന് നിർണായക മൊഴി നൽകിയത്.
വടകരയിൽ കാറിടിച്ച് ഒൻപത് വയസ്സുകാരി കോമയിലായ സംഭവത്തിൽ പ്രതി പിടിയിൽ. പുഴമേരി സ്വദേശി ഷെജീലിനെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. അപകടത്തിന് പിന്നാലെ പ്രതി വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പ കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടിക്കൊപ്പം അപകടത്തിൽ പരിക്കേറ്റ മുത്തശ്ശി ബേബി മരിച്ചിരുന്നു. ഇതോടുകൂടി വാർത്താ